നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. പാകിസ്ഥാനിൽ പെട്ടെന്നുണ്ടായ തീവ്രവാദി ആക്രമണത്തിൽ നിരവധി ആളുകളുടെ ജീവൻ നഷ്ടപ്പെടുകയാണ്. വെള്ളവും വളവും കൊടുത്ത് വളർത്തിയ തീവ്രവാദികൾ തന്നെ പാകിസ്ഥാനെ തിരിച്ചു കൊത്തുന്ന അവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്. പലയിടത്തായി പാക്കിലുണ്ടായ തീവ്രവാദി ആക്രമണങ്ങളിൽ നാൽപ്പതിനടുത്ത ആളുകൾ കൊല്ലപ്പെട്ടു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. തോക്കുധാരികളാണ് വാഹനം തടഞ്ഞു നിർത്തി നിരവധി ആളുകളെ വെടിവെച്ച് കൊലപ്പെടുത്തിയത്. ഇരുപത്തിമൂന്ന് പേരെയാണ് ഒറ്റയടിക്ക് കൊലപ്പെടുത്തിയതായി റിപ്പോർട്ട് ലഭിക്കുന്നത്. ഹൈവേയിലൂടെ സഞ്ചരിക്കുകയായിരുന്ന വാഹനങ്ങളിൽ നിന്നും നിർബന്ധപൂർവം ആളുകളെ പുറത്തിറക്കി കശാപ്പ് ചെയ്യുകയായിരുന്നു ഭീകരവാദികൾ. ബലൂചിസ്ഥാനിലെ മുസാഖൈൽ ജില്ലയിലെ പഞ്ചാബ് ബലൂചിസ്ഥാൻ ഹൈവേയിലാണ് ഈ ദാരുണ സംഭവമുണ്ടായത്. ലോക മനസാക്ഷിയെ പോലും ഞെട്ടിച്ച ഒരു വിഷയം തന്നെയാണിത്. അഞ്ചു പേർക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. അക്രമികൾ ബസ്സും ട്രക്കും ഒക്കെ തന്നെ തടഞ്ഞു നിർത്തി ആളുകളെ പരിശോധിച്ച് തിരഞ്ഞു പിടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നുവെന്നാണ് ദൃക്സാക്ഷികളൊക്കെ വെളിപ്പെടുത്തുന്നത്. നാൽപ്പതോളം ആളുകളാണ് ഈ സംഘത്തിലുണ്ടായിരുന്നത്. അവർ പലയിടത്തായി നിന്നുകൊണ്ട് പല വാഹനങ്ങളും തടഞ്ഞ് ആക്രമണം നടത്തുകയായിരുന്നു. പത്ത് വാഹനങ്ങൾക്ക് ഇവർ തീയിട്ടു. അധികൃതർ സ്ഥലത്തെത്തി മൃതദേഹങ്ങൾ ആശുപത്രിയിലേക്ക് മാറ്റാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുവെന്നാണ് മുസാഖയിൽ അസിസ്റ്റന്റ് കമ്മീഷണർ നജീബ് കാക്കർ വ്യക്തമാക്കുന്നത്. നിരോധിത തീവ്രവാദ സംഘടനയായ ബലൂച്ച് ലിബറേഷൻ ആർമിയാണ് ഈ ആക്രമണത്തിന് പിന്നിലെന്നുള്ള നിഗമനത്തിലേക്ക് എത്തിയിരിക്കുന്നു. വളരെ കാലമായി പാകിസ്ഥാനുമായി കടുത്ത വൈര്യത്തിലാണ് ബലൂച്ച് ലിബറേഷൻ ആർമിയും. സ്വതന്ത്രമായ ഒരു രാജ്യം സ്ഥാപിക്കാൻ തന്നെയാണ് അവരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. താലിബാൻ നിലവിൽ അഫ്ഗാനിസ്ഥാൻ ഏറ്റെടുത്തതിന് പിന്നാലെയാണ് അവർക്ക് കൂടുതൽ കരുത്ത് ലഭിച്ചിരിക്കുന്നത്. വാർത്താ ഏജൻസിയായ എ എഫ് പിക്ക് അയച്ച പ്രസ്താവനയിൽ ഈ ഉത്തരവാദിത്വം അവർ ഏറ്റെടുത്തു എന്ന് സംഘടന വ്യക്തമാക്കുന്നുണ്ട്. സുരക്ഷാ ഉദ്യോഗസ്ഥരെ മാത്രമാണ് തങ്ങൾ ലക്ഷ്യമിട്ടതെന്നും അവർ ചൂണ്ടിക്കാണിക്കുന്നു. ഹൈവേ ഉപയോഗിക്കരുത് എന്നുള്ള മുന്നറിയിപ്പ് നേരത്തെ തന്നെ പൊതുജനങ്ങൾക്ക് തങ്ങൾ നൽകിയിരുന്നു. അത് ലംഘിച്ചുകൊണ്ട് വന്നവർക്കാണ് ഇത് നേരിടേണ്ടി വന്നിരിക്കുന്നത്. ബലൂചിസ്ഥാനിലെ മറ്റ് രണ്ട് ജില്ലകളിലും ഈ ആക്രമണമുണ്ടായതായി അധികൃതർ തന്നെ പറയുന്നുണ്ട്. ബൊലാൻ ജില്ലയിൽ പഞ്ചാബിനെയും സിന്ധിനെയും ബന്ധിപ്പിക്കുന്ന റെയിൽപാതയിൽ റെയിൽവേ മേൽപ്പാലത്തിന് മേളിൽ തീയിടുകയാണ് ഭീകരവാദികൾ ചെയ്തിരിക്കുന്നത്. അതിന്റെ തൊട്ടടുത്തായി ആറ് മൃതദേഹങ്ങളാണ് കണ്ടെടുക്കാനായി കഴിഞ്ഞിരിക്കുന്നത്. കലാഡ് ജില്ലയിൽ നാല് പാരാമിലിറ്ററി ഉദ്യോഗസ്ഥരെയും കൊലപ്പെടുത്തി. ഒപ്പം ഒരു പോലീസുകാരനും കൊല ചെയ്യപ്പെട്ടു. മൊത്തത്തിൽ പത്ത് പേർ അവിടെ കൊല്ലപ്പെട്ടുവെന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്.